ജീവൻ രക്ഷിക്കുന്നവരാണോ ജീവൻ എടുക്കുന്നവരാണോ ഡോക്ടർമാർ? നിസ്സംശയം പറയാൻ കഴിയും, പല ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്നവരുള്ള മേഖലയാണ് ഇതെന്ന്. താൻ പാതി ദൈവം പാതി എന്ന് വിശ്വസിച്ച് ആശുപത്രികളിൽ എത്തുന്നവർക്ക് പോലും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഡോക്ടർമാരും നഴ്സുമാരുമുള്ള നാടാണ് ഈ കേരളം. ഒരസുഖം വന്നാൽ ആശുപത്രികളിൽ പോകാൻ പോലും രോഗികൾ മടിക്കുന്ന തരത്തിലേക്കാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ പോക്ക്. ആലപ്പുഴ ഹരിപ്പാട് സർക്കാർ ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയിൽ ഗുരുതര വീഴ്ച വരുത്തി വനിതാ ഡോക്ടർ. ആലപ്പുഴ പെണ്ണൂക്കര സ്വദേശിനിയായ ഇരുപത്തെട്ടുകാരിയുടെ പ്രസവ ശസ്ത്രക്രിയക്കിടെയാണ് ഗുരുതര വീഴ്ചയുണ്ടായത്. ഇനി ഉണ്ടായ വീഴ്ച എന്താണെന്ന് വെച്ചാൽ, ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറ്റിനുള്ളിൽ പഞ്ഞിയും തുണിയും വെച്ച് തുന്നിക്കെട്ടി. ഒരു മറവി കൊണ്ടുണ്ടാവുന്ന വീഴ്ച എന്നൊന്നും ഇതിനെ പറയാൻ കഴിയില്ല. വ്യക്തമായി പറഞ്ഞാൽ അശ്രദ്ധ. ഒരു ജീവന് പുല്ല് വിലയാണ് ആരോഗ്യ മേഖലയിൽ നിന്നും ലഭിക്കുന്നത് എന്നതിന്റെ തെളിവുകളിൽ ഒന്നാണിത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറ്റിനുള്ളിൽ പഞ്ഞിയും തുണിയും വെച്ച് കെട്ടിയതോടെ വയറിനുള്ളിൽ രക്തം കട്ട പിടിച്ചു. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതോടെ വീണ്ടും പരിശോധനകൾ നടത്തി. ശേഷം രണ്ടാമത് ശസ്ത്രക്രിയ നടത്തിയാണ് പഞ്ഞിക്കെട്ടും തുണിയും യുവതിയുടെ വയറ്റിൽ നിന്നും പുറത്തെടുത്തത്. ആദ്യം പഞ്ഞിയും തുണിയും വയറിനുള്ളിൽ കെട്ടിവെക്കുന്നു, പിന്നീട് അത് പുറത്തെടുക്കാനൊരു ശസ്ത്രക്രിയ. ഒറ്റ നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ജീവനെടുക്കുന്ന വേദന സഹിക്കേണ്ടി വരുന്ന രോഗികളെ കുറിച്ച് ഡോക്ടർമാർ ചിന്തിക്കുന്നുണ്ടോ? ആദ്യം രോഗം മാറ്റുന്നതിന്റെ ഭാഗമായുള്ളൊരു കീറിമുറിക്കൽ, ശേഷം ആദ്യത്തെ കീറിമുറിക്കലിൽ പറ്റിയ പിഴവ് മാറ്റാൻ വീണ്ടും ഒരു കീറിമുറിക്കൽ. കീറിമുറിക്കുന്നവർക്ക് അറിയണ്ടല്ലോ വേദന തിന്നുന്നവന്റെ അവസ്ഥ. ഇതേ ആശുപത്രിയിൽ തന്നെ ജൂണിൽ ആശുപത്രി സൂപ്രണ്ടിനെതിരെ പരാതികൾ നൽകിയിരുന്നു രോഗികൾ. കൈക്കൂലി വാങ്ങിയെന്നും തുക കുറഞ്ഞതിനാൽ രോഗിയെ നോക്കിയില്ലെന്നായിരുന്നു പരാതിയിൽ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് നവകേരള സദസ്സിൽ പരാതി നൽകിയിട്ടും നടപടിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഹരിപ്പാട് ദേവികുളങ്ങര സ്വദേശി റോബിൻ രവികൃഷ്ണനായിരുന്നു നവകേരള സദസ്സിൽ ഇത് സംബന്ധിച്ച പരാതി നൽകിയിരുന്നത്. റോബിന്റെ പിതാവിന്റെ ചികിത്സയ്ക്കായി ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിയപ്പോഴായിരുന്നു സംഭവം. ഇത്തരത്തിൽ നിരവധി പരാതികളാണ് സൂപ്രണ്ടിനെതിരെ ഉയർന്നിരുന്നത്. ഇതേ വർഷം മെയ് മാസമായിരുന്നു പേവിഷബാധയേറ്റ എട്ട് വയസ്സുകാരൻ മരിച്ചതിൽ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെ ചികിത്സാ പിഴവ് ആരോപിച്ച് കുടുംബം എത്തിയത്. തെരുവുനായ ആക്രമിച്ചെന്ന് അറിയിച്ചിട്ടും പേവിഷബാധയ്ക്ക് കുത്തിവെപ്പെടുക്കാൻ ഡോക്ടർമാർ തയ്യാറാകാത്തതാണ് ദേവനാരായണന്റെ മരണത്തിനിടയാക്കിയതെന്ന് കുടുംബം പറഞ്ഞിരുന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ആ കുഞ്ഞു ജീവൻ ഇല്ലാതായത്. ആലപ്പുഴയിൽ മാത്രമല്ല ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ മുതുകിലെ ശസ്ത്രക്രിയക്കിടെ ഗുരുതര പിഴവ് സംഭവിച്ചത് ഇതേ വർഷം ആഗസ്റ്റ് മാസമായിരുന്നു. മുതുകിലെ ശസ്ത്രക്രിയക്കിടെ കയ്യുറ ശരീരത്തിൽ തുന്നിച്ചേർത്തതായിരുന്നു പരാതി. നെടുമങ്ങാട് സ്വദേശിയായ ഷിനുവിനായിരുന്നു ദുരനുഭവം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ വെച്ച് നാല് വയസ്സുകാരിയുടെ ആറാം വിരലിലെ ശസ്ത്രക്രിയയ്ക്ക് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയ വാർത്ത ഞെട്ടലോടെയാണ് പൊതുസമൂഹം കേട്ടത്. ഒരു സർജറിക്ക് പകരം മറ്റൊന്ന് ചെയ്യുക എന്നതിന് എന്ത് ന്യായീകരണം നൽകിയാലും മതിയാവില്ല.
ഇത്തരത്തിലുള്ള അശ്രദ്ധകൾ തുടർക്കഥകളായി മാറുകയാണ്. ഇനിയും പുറകോട്ട് പോയാൽ ഒരുപാട് കണക്കുകളുണ്ട്. എന്തുകൊണ്ട് ഇത്തരം കേസുകൾ ഇടയ്ക്കിടെ സംഭവിക്കുന്നു എന്നത് ഗൗരവത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. ആവശ്യമായ പരിഹാരങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ട സമയവും കഴിഞ്ഞു.